അപ്പം ഞാനിന്ന് ഈ പ്ലെയിൻ ചുരിദാറിൽ ഈ ഒരു ഡിസൈൻ ഞാൻ ഫാബ്രിക് പെയിൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ് കേട്ടോ. ഞാൻ പ്ലെയിൻ ചുരിദാറായിട്ട് യൂസ് ചെയ്തിരുന്നു, ഡിസൈനുള്ള ഷോളും ബോട്ടം ഇട്ടിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫാബ്രിക് ചെയ്യാം, അപ്പോൾ ഒരു ഭംഗി ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഈ ഡിസൈനാണ് ഞാൻ ചെയ്യാൻ പോണേ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ യെല്ലോ കളറുള്ള കാർബൺ പേപ്പറില്ലേ അത് വെച്ചിട്ട് ഈ ഡിസൈൻ ഒന്ന് വരച്ചെടുത്തു കേട്ടോ. ഒരു ചെറിയ ഒരു ബഞ്ച് ഓഫ് ഫ്ലവേഴ്സാണ് ഞാൻ വിചാരിച്ചിരിക്കണേ. അപ്പോൾ അതാ യെല്ലോ കളറുള്ള നമ്മുടെ കാർബൺ പേപ്പർ വെച്ചിട്ട് ഒന്ന് വരച്ചെടുത്തു കേട്ടോ. ആദ്യം തന്നെ ഞാനൊരു സൈഡിലാണ് കൊടുക്കണേ, നെക്കിൻ്റെ ഒരു സൈഡിലായിട്ട്. അപ്പം മറ്റേ സൈഡിൽ ഷോളിടും, അങ്ങനെയാണ് വിചാരിച്ചിരിക്കണേ. അപ്പം ഞാനിനി ശ്രദ്ധിച്ച് ഇത് പിൻ വെച്ചാൽ നല്ലതാട്ടോ വരയ്ക്കണതിന് മുമ്പ്, അത് മാറാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ദേ വരച്ചു. ഞാൻ നമ്മുടെ ഷെയ്ഡ്സും അതുപോലെ ബ്രഷസൊക്കെ ആദ്യം തന്നെ സെലക്ട് ചെയ്യുകയാണ് ചെയ്യണേ. അപ്പം ഞാൻ വിചാരിച്ചത് ഉള്ളിൽ ഒരു ചെറിയൊരു ഗോൾഡൻ്റെ കളറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. മെറ്റാലിക് ഗോൾഡൻ കളറാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം ഞാനത് ഉള്ളിൽ ഫ്ലവറിൻ്റെ ഉള്ളിൽ ആദ്യം തന്നെ പെയിൻറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ ആദ്യം തന്നെ അത് പെയിൻറ്റ് ചെയ്യാണ് ചെയ്തത്. ആദ്യം തന്നെ ആ ബോട്ടിലിൽ നിന്ന് കുറച്ചെടുത്ത് അത് പെയിൻറ്റ് ചെയ്യണ ആ ഒരു പാത്രത്തിലേക്ക് കുറച്ചാക്കി ഞാൻ പെയിൻറ്റ് ചെയ്യാണ് ചെയ്തത്. നമ്മൾ വീട്ടിൽ തന്നെ ഇങ്ങനെ പെയിൻറ്റ് ചെയ്ത് നമുക്ക് കുറച്ചൊരു ക്ഷമയുണ്ടെങ്കിൽ, നമുക്ക് ക്ഷമിച്ച് എന്താ പറയുക, ക്ഷമയോടുകൂടി നമുക്ക് കുറച്ചൊരു കഴിവുണ്ടെങ്കിൽ നമുക്ക് തന്നെ തന്നെ ഇതുപോലെ വരച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഇതുപോലെ തന്നെ തന്നെ ഇരുന്ന് ഇങ്ങനെ വരയ്ക്കാറുണ്ട്. എനിക്കതൊരു ഭയങ്കര ഒരു സന്തോഷം തോന്നാറുണ്ട് അതിങ്ങനെ വരയ്ക്കുമ്പോഴും. പിന്നെ ആ ഡ്രസ്സ് നമ്മൾ പുറത്തേക്കിട്ട് പോകുമ്പോൾ എല്ലാവരും പറയുമല്ലോ നന്നായിട്ടുണ്ടല്ലോ പെയിൻറ്റിങ് എന്നൊക്കെ പറയുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷം തോന്നാറുണ്ട് നമ്മൾ തന്നെ ചെയ്ത വർക്കാവുമ്പോൾ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് ശ്രമിക്കുകയാണ് ഇന്ന്. അപ്പോൾ ഫ്ലവറിൻ്റെ ഉള്ളിൽ ഈ കളറ് ഞാൻ ഫില്ല് ചെയ്യാണ് ചെയ്യണേ കേട്ടോ. അപ്പോൾ ഇങ്ങനെ നോക്കിയപ്പോൾ കുഴപ്പമില്ല, എന്നാലും വിചാരിച്ചത്ര ഭംഗിയൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഔട്ട്ലൈനായിട്ട് ഒരു പിങ്ക് കളറാണ് കൊടുത്തത്. അതും ഞാൻ മെറ്റാലിക്കാണ് ഞാൻ യൂസ് ചെയ്തത് കേട്ടോ. മെറ്റാലിക് ഔട്ട്ലൈനായിട്ട് ഇങ്ങനെ ഒരു വര പോലെയും അതുപോലെ നടുക്ക് ഉള്ളി ഫ്ലവറിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വരുന്ന വിധത്തിലും ഞാൻ ആ ഷെയ്ഡ് കൊടുക്കാമെന്ന് വിചാരിച്ച് അതും ഇതുപോലെ പതുക്കെ ഒന്ന് ചെയ്ത് കൊടുത്തു കേട്ടോ. അതിന് വേണ്ടിയിട്ട് ബ്രഷ് യൂസ് ചെയ്ത് വളരെ കനം കുറഞ്ഞ ബ്രഷാണ് കേട്ടോ അതിന് യൂസ് ചെയ്തത്. തിക്കുള്ളതല്ല വേണ്ടേ, ഭയങ്കര കനം കുറഞ്ഞ ഒരു ബ്രഷാണ് അതിന് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. അതും പതുക്കെ ഇങ്ങനെ വരയ്ക്കണം.
ഞാൻ പറഞ്ഞില്ലേ, നല്ല ക്ഷമയാണ് വേണ്ടത് ശരിക്കും പറഞ്ഞാൽ. പിന്നെ കുറച്ചൊരു ഹാർഡ് വർക്കിങ്ങും. കാരണം ഇത് പെട്ടെന്നൊന്നും ചെയ്ത് തീരില്ല. ഇപ്പോൾ പെട്ടെന്ന് ധൃതിയായിട്ട് പെട്ടെന്ന് തീരണമെന്ന് വിചാരിച്ചാൽ തീരില്ല. കുറച്ചൊരു പേഷ്യൻറ്റോട് കൂടിയിട്ട് നല്ല രീതിയിൽ ചെയ്താൽ നമുക്കും പിന്നെ അത് ചെയ്യാൻ വേറെ ചുരിദാർ ചെയ്യാനും ഇഷ്ടമാവും. ഇപ്പോൾ ദേ ഇങ്ങനെയായി ഫ്ലവർ അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ. അപ്പോൾ എനിക്ക് തന്നെ ഒരു സന്തോഷം തോന്നിയത് കണ്ടപ്പോൾ കേട്ടോ, ഒരു പ്രത്യേക ഭംഗിയൊക്കെ തോന്നി. എനിക്ക് തോന്നി, നിങ്ങൾക്ക് തോന്നിയെന്നറിയില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഇനി ലീഫാണ് വരയ്ക്കാൻ വിചാരിച്ചത്. അപ്പോൾ ലീഫ് വിചാരിച്ച ഒരു കളർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ രണ്ട് ലൈറ്റ് ഷെയ്ഡും കുറച്ച് ഡാർക്ക് ഷെയ്ഡും മിക്സ് ചെയ്തിട്ട് ഒരു ഗ്രീനാണ് പിന്നെ ഞാൻ ലീഫിനെല്ലാം കൊടുത്തത് കേട്ടോ. അത് സാധാരണ ഒരു പെയിൻ്റായിരുന്നു. അത് വരച്ചതിന് ശേഷം പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതുപോലെ ഒന്ന് പതുക്കെ ഒന്ന് മുകളിൽ കൂടെ മെറ്റാലിക് ഒരു ഗ്രീനാണ് ഞാൻ കൊടുത്തത് കേട്ടോ. അങ്ങനെ ഞാൻ അതാണ് ഇനി ചെയ്യാൻ പോണത്. അതും ഇതുപോലെ ഇനി വരച്ചു. ആദ്യം ഞാൻ പറഞ്ഞില്ലേ ലൈറ്റും ഡാർക്കും കൂടി മിക്സ് ചെയ്തിട്ട് ഈ ഒരു കളറായിരുന്നു. ഈ ഗ്രീൻ എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല. പക്ഷേ മാച്ച് കളയാൻ പറ്റില്ലല്ലോ, പെയിൻറ്റ് ചെയ്ത് പോയില്ലേ. അപ്പോൾ പിന്നെ ഇതിൻ്റെ മുകളിൽ കൂടെ ഞാൻ മെറ്റാലിക് ഒരു ഗ്രീനും കൂടി അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് ഷെയ്ഡ് വരച്ചു കൊടുത്തു കേട്ടോ. ഇതും കൂടി ആയപ്പോൾ നന്നായി നല്ലൊരു തെളിച്ചം കിട്ടി ശരിക്കും പറഞ്ഞാൽ. അപ്പം ഞാൻ എല്ലാ ലീഫും ഇനി വരച്ച് കഴിയട്ടെ കേട്ടോ. ഞാൻ വരച്ചിട്ട് കാണിച്ചു തരാം. അതാ പറഞ്ഞത്, നമ്മൾ മനസ്സിൽ വിചാരിക്കും ഒരു കളറ്, പക്ഷെ ചെയ്തു വരുമ്പോൾ ചിലപ്പോൾ അത് ആ ഒരു പെയിൻറ്റിങ്ങിന് അത് ഭംഗി തോന്നില്ല. പക്ഷേ ഇത് ഗ്രീൻ എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അത്ര ഇഷ്ടമായില്ലേ വരച്ചത്. പിന്നെ അതിൻ്റെ മുകളിൽ കൂടെ ഞാൻ മെറ്റാലിക് ഗ്രീൻ പറഞ്ഞാൽ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ഷെയ്ഡാക്കി കൊടുത്തപ്പോൾ എല്ലാ ഷെയ്ഡും കൂടി കൂടിയിട്ട് എനിക്കിഷ്ടമുള്ള ഒരു ഷെയ്ഡായിട്ടോ. അപ്പോൾ ഞാൻ അതും എല്ലാ ലീഫിനും വരച്ചു കൊടുത്തു കേട്ടോ. എല്ലാ ലീഫിനും വരച്ചേ. അപ്പോൾ ഈ ലീഫിൽ നിന്ന് വ്യത്യാസമായിട്ട് കണ്ടോ കുറച്ചൊരു ഇളം പച്ച പോലത്തെ ഒരു കളറായില്ലേ. അപ്പോൾ അതും കഴിഞ്ഞു. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ആ നടുക്കിലത്തെയാണ്. ആ ഫ്ലവറിൻ്റെ നടുക്കുള്ളത് ഞാൻ ഓറഞ്ചാണ് കൊടുത്തത് കേട്ടോ. നടുക്കിൽ ഓറഞ്ച് ഇത്തിരി കട്ടിയിലിങ്ങനെ ആക്കി കൊടുത്തു. അത് നന്നായി ഒന്ന് ഉണങ്ങിയതിന് ശേഷം പിന്നെ അതിൻ്റെ ഉള്ളിൽ ഗ്രീൻ ഒന്ന് രണ്ട് ഡോട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തു കേട്ടോ. ഈ ഗ്രീൻ ഡോട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാൻ പോണത്. ഒന്ന് രണ്ടെണ്ണം ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഫ്ലവറിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഉണ്ടാവില്ലേ കട്ട, അതുപോലെ ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. ഞാൻ അതിൻ്റെ കൂടെ അതും ഇട്ട് കൊടുത്തു കേട്ടോ.
എല്ലാം കഴിഞ്ഞപ്പോൾ എനിക്കൊരുപാട് സന്തോഷം തോന്നിയ ഒരു ഫാബ്രിക് പെയിൻറ്റാണ് കേട്ടോ ഇത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒത്തിരി ഇഷ്ടമായി ഇത്. ഈ ചുരിദാർ ഇട്ടിട്ട് ഇന്ന് ഞാനിന്ന് പള്ളിയിലും പോയി. അപ്പോൾ സംഭവം പൊളിയായിട്ട് എനിക്ക് തോന്നി. കണ്ടോ, ഒരു ഭംഗിയൊക്കെ ഇല്ലേ കാണാനായിട്ട്? അതും ഞാൻ ചെയ്ത ചുരിദാർ ഞാൻ തന്നെ ഇട്ട് പോകുമ്പോൾ അതിന്റെ ഒരു പ്രത്യേക ഭംഗിയല്ലേ. അപ്പം നിങ്ങൾ ഓരോരുത്തരും ഇത് കാണുന്നുണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്യുക.